ദേശീയ യുദ്ധസ്മാരകത്തിന്റെ ഉദ്ഘാടനവേദിയിൽ കോൺഗ്രസിനെ കടന്നാക്രമിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസ് രാജ്യസുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്തു. UPA കാലത്തെ പ്രതിരോധ ഇടപാടുകളെല്ലാം അഴിമതിക്കറ പുരണ്ടതാണെന്നും കോൺഗ്രസിനെല്ലാം കുടുംബമാണെന്നും മോദി കുറ്റപ്പെടുത്തി. ദേശീയ യുദ്ധസ്മാരകം പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് കഴിഞ്ഞ ദിവസം സമർപ്പിച്ചിരുന്നു. രാജ്യത്തിനു വേണ്ടി ജീവത്യാഗം ചെയ്ത ധീര സൈനികരുടെ സ്മരണയ്ക്കായി ഇന്ത്യ ഗേറ്റിന് സമീപമാണ് ദേശീയ യുദ്ധസ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്. വിരമിച്ച ജവാന്മാരെ അഭിസംബോധന ചെയ്യുന്നതിനിടെയാണ് കോൺഗ്രസിനെതിരെ പ്രധാനമന്ത്രിയുടെ നേരിട്ടുള്ള ആക്രമണം. എല്ലാ പ്രതിരോധ ഇടപാടുകളിലും കോൺഗ്രസ് പ്രതിസ്ഥാനത്താണ്. കോൺഗ്രസിന് വലുത് കുടുംബമാണ്, പക്ഷേ തനിക്ക് എല്ലാം രാജ്യമാണ്. ആർമിയെ സ്വാശ്രയത്വമുള്ളതാക്കി മാറ്റാനാണ് സർക്കാരിന്റെ ശ്രമമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങൾ സാധ്യമാക്കി. നിരവധി സൈനികരുടെ ജീവത്യാഗം കാരണമാണ് ലോകത്തിലെ മികച്ച ആർമികളിലൊന്നായി ഇന്ത്യൻ ആർമി നിലനിൽക്കുന്നതെന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞു. യുദ്ധസ്മാരകത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലും കോൺഗ്രസിനെതിരെ രാഷ്ട്രീയ വിമർശനം ഉന്നയിക്കാൻ പ്രധാനമന്ത്രി മറന്നില്ല. ബോഫോഴ്സ് ഇടപാട് മുതൽ ഹെലികോപ്റ്റർ ഇടപാട് വരെ എല്ലാ അന്വേഷണങ്ങളും നീളുന്നത് ഒരു കുടുംബത്തിന് നേർക്കാണെന്ന് പ്രധാനമന്ത്രി ആരോപിച്ചു. റാഫാൽ വിമാനങ്ങൾ രാജ്യത്തിന് ലഭിക്കാതിരിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രഥമ പരിഗണന ഇന്ത്യക്കോ കുടുംബത്തിനോ എന്ന് ചോദിച്ച പ്രധാനമന്ത്രി BJP അധികാരത്തിൽ വരുന്നതിന് മുൻപുള്ള മുൻ സർക്കാരുകളുടെ കുറ്റകരമായ അനാസ്ഥ കാരണമാണ് സായുധ സേനകൾക്കും ദേശീയ സുരക്ഷയ്ക്കും ഏറെ നഷ്ടം സഹിക്കേണ്ടി വന്നതെന്ന് ആരോപിച്ചു. സായുധ സേനകളെ ശക്തിപ്പെടുത്താൻ പതിറ്റാണ്ടുകളായി തീരുമാനമെടുക്കാതിരുന്ന കാര്യങ്ങളിൽ തീരുമാനമെടുത്തു. വൺ റാങ്ക് വൺ പെൻഷൻ നടപ്പിലാക്കിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. റാഫാൽ യുദ്ധവിമാനങ്ങൾ രാജ്യത്തേക്ക് വരാതിരിക്കാനാണ് ഇപ്പോൾ ഇവർ ശ്രമിക്കുന്നത്. ഇത്തരം ആരോപണങ്ങളെല്ലാം ഉണ്ടെങ്കിലും ഇന്ത്യയുടെ ആകാശത്ത് റാഫാൽ വിമാനങ്ങൾ പറക്കുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഡൽഹിയിൽ ദേശീയ യുദ്ധസ്മാരകത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ശേഷം മുൻ സൈനികരോട് സംസാരിക്കവെയായിരുന്നു പ്രധാനമന്ത്രിയുടെ ഈ പ്രഖ്യാപനം. യുദ്ധസ്മാരകം നിർമ്മിക്കുന്നതിൽ മുൻ സർക്കാരുകൾ വീഴ്ച വരുത്തിയതായും പ്രധാനമന്ത്രി ആരോപിച്ചു. രാജ്യത്തെ ധീരസൈനികരെ ആദരിക്കുന്നതിനുള്ള പദ്ധതിയിൽ മുൻ സർക്കാരുകൾ വീഴ്ച വരുത്തി. കഴിഞ്ഞ ദശാബ്ദത്തിൽ യുദ്ധസ്മാരകത്തിന് വേണ്ടി ഒന്നോ രണ്ടോ ശ്രമങ്ങൾ മാത്രമാണ് ഉണ്ടായത്. എന്നാൽ പദ്ധതി മുന്നോട്ട് പോയില്ല. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ 2014 ഞങ്ങൾ സ്മാരകത്തിന്റെ ജോലി തുടങ്ങി, ഇപ്പോൾ പൂർത്തിയാക്കിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സൈനിക ക്ഷേമത്തിന് വേണ്ടി NDA സർക്കാരാണ് നടപടികൾ സ്വീകരിച്ചത്. ദേശീയ യുദ്ധസ്മാരകത്തിന്റെ ജോലികളിൽ മുൻ സർക്കാരുകൾ വീഴ്ച വരുത്തിയെന്നും അത് സൈനിക കുടുംബങ്ങളോടുള്ള അനീതിയാണെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു. രാജ്യസുരക്ഷയ്ക്ക് എല്ലാ വിഭാഗങ്ങളുടെയും സംഭാവനകൾ അനിവാര്യമാണ്. ഈ ആശയത്തിന്റെ ഭാഗമാണ് വനിതകൾ പോർവിമാനങ്ങളുടെ പൈലറ്റായത്. 2009 1,86,000 ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകളാണ് സുരക്ഷാ സേന ആവശ്യപ്പെട്ടത്. എന്നാൽ 2009 മുതൽ 2014 വരെ ഇതിനായുള്ള നടപടികളൊന്നും സ്വീകരിച്ചില്ല. NDA സർക്കാർ 2,30,000 ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകളാണ് സൈന്യത്തിനായി വാങ്ങി നൽകിയതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യ ഗേറ്റ് കോംപ്ലക്സിൽ 40 ഏക്കറിലാണ് ദേശീയ യുദ്ധസ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്. 176 കോടി രൂപയാണ് മുതൽ മുടക്ക്. രാജ്യാന്തര തലത്തിൽ മത്സരം സംഘടിപ്പിച്ചാണ് സ്മാരകത്തിന്റെ മാതൃക തെരഞ്ഞെടുത്തതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. News desk Malayali Vartha.